Hi friends, welcome back to my channel Akshara's Tarot Awakening. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്നത് pendulum dowsing with tarot reading ആണ്. അപ്പോൾ നിങ്ങൾക്ക് മൈൻഡിൽ നിങ്ങൾ സൂക്ഷിക്കുന്ന എന്തെങ്കിലും മൂന്ന് ചോദ്യങ്ങളുണ്ടെങ്കിൽ അതെന്ന് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. പെൻഡുലം ഒരു ആൻസർ നിങ്ങൾക്ക് തരുന്നതാണ്. നിങ്ങൾക്ക് അത് യെസ് ആയിട്ട് മുന്നോട്ട് നീങ്ങണോ അല്ലെങ്കിൽ നിങ്ങളത് ചെയ്യരുത്, എന്ത് ക്വസ്റ്റ്യൻ ആയാലും അതിനൊരു ആൻസർ പെൻഡുലം തരുന്നതാണ്. ഒപ്പം ഓരോ ക്വസ്റ്റ്യന് ശേഷവും നിങ്ങൾക്കൊരു ടാരോ ഗൈഡൻസും കൂടി നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട്, സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ മൈൻഡിലുള്ള ക്വസ്റ്റ്യൻസ് ഒന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഫസ്റ്റ് ക്വസ്റ്റ്യൻ മൈൻഡിലേക്ക് കൊണ്ടുവരാം. Divine, please, please, pendulum, can I start? Can I start? Okay, നിങ്ങൾക്ക് ആദ്യത്തെ ചോദ്യം ചോദിക്കാവുന്നതാണ്. Think about your first question. Pendulum, please answer this question. Please show me an answer for this question. Okay. Pendulum, is it yes? Okay. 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 Thank you. Okay, അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾ ചോദിച്ചതിനുള്ള ആൻസർ പെൻഡുലൂടെ തന്നിരിക്കുന്നത് യെസ് എന്ന് പറയുന്ന ഒരു മറുപടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉള്ളൊരു ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കുള്ളൊരു അഡ്വൈസ് ഇവിടെ കിട്ടിയിരിക്കുന്നത് hope is a beam of light in the darkness എന്നാണ്. അപ്പോൾ പ്രതീക്ഷയോട് കൂടി തന്നെ മുന്നോട്ട് പോകാൻ എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് എന്തൊക്കെയൊരു ബ്ലെസ്സിങ്സും ഹോപ്പും വരുന്നുണ്ട്, പ്രതീക്ഷകൾ വരുന്ന ഒരു ദിനമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നതെന്നാണ് ഇവിടെ ടാരോ പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നിങ്ങളുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. Pendulum, please answer this question. Please show me an answer for this question.
Okay, is it no? Okay okay okay, thank you. നിങ്ങൾ രണ്ടാമത് ചോദിച്ച ചോദ്യത്തിനുള്ള ആൻസർ നോ എന്നാണ് ഇവിടെ പെൻഡുലം ഉത്തരം തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഡിവൈന് തരാനുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. Okay, collaboration collaboration achieves greater goals എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ട് വിട്ടു നിൽക്കുകയാണ്, അവരുമായിട്ട് ഒരുമിച്ച് പോകാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അതിന് അതിന് നിൽക്കാതെ അവരുമായിട്ടൊരു കൊളാബറേഷന് തയ്യാറാവുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതിപ്പോൾ നിങ്ങളുടെ ബിസിനസ് ആയാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ട് ഇപ്പോൾ വിട്ടു നിൽക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ദോഷത്തിനാകാനാണ് സാധ്യത കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പെൻഡുലം നോ എന്നൊരു ആൻസർ ഇവിടെ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഓക്കെ, തേർഡ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. നിങ്ങൾക്ക് മൂന്നാമത്തെ ചോദ്യം ചോദിക്കാവുന്നതാണ് പെൻഡുലത്തിനടുത്ത്. Pendulum, please give me answer for this question. Please show me an answer for this question. Please show me an answer. Okay, no. Okay, അപ്പം നിങ്ങൾ മൂന്നാമത് ചോദിച്ച ചോദ്യവും നോ എന്നുള്ളൊരു ആൻസറാണ് ഇവിടെ തന്നിരിക്കുന്നത്. നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ് നോക്കാം. Blessings are gift from the universe, receive and share them എന്ന് പറയുന്ന ഗൈഡൻസ് ആണ് നിങ്ങൾക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കായിട്ട് എന്തോ ഒരു ഗിഫ്റ്റ് യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്, നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങൾക്ക് അനുകൂലം അല്ലാത്ത സാഹചര്യങ്ങളായിരിക്കാം പലപ്പോഴും ഇപ്പോൾ ലൈഫിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ സംബന്ധിച്ചായിരിക്കാം നിങ്ങളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചത്. അത് നോ എന്ന് പറഞ്ഞതുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം ഇതിലും നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുണ്ട്. യൂണിവേഴ്സിന് വേറെ എന്തോ ഒരു പ്ലാൻ നിങ്ങൾക്കായി ഉണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങൾ ചോദിച്ച മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഒരു ആൻസർ പെൻഡുലം തന്നിരിക്കുന്നത്. ഇതിൽ പെൻഡുലം തന്ന ആൻസേഴ്സും അതിനായിട്ട് എടുത്ത കാർഡുകൾ റെസനേറ്റ് ചെയ്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ റീഡിങ്ങും പെൻഡുലം ഡൗസിങ്ങും ആഗ്രഹിക്കുന്നവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.